Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പാലത്തിന്റെ അടിയിൽ വന്ന് വീശാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം, നോക്കട്ടെ. പോസ് ചെയ്ത് അപ്പം നമ്മൾ വീശാൻ പോവാണ്.
പറഞ്ഞപ്പോ ഓടിപ്പോയി. ഏ ആ എന്തെങ്കിലും ഉണ്ടാ?
പാലത്ത് വീശുന്നൊന്നുമില്ല കേട്ടോ.
നെഹി
നഹി നഹി പോസ് ചെയ്ത്
ഗോ വിടിയാതെ.
കിട്ടിയിട്ടുണ്ട്. തൽക്കാലം കുറേ നേരം വീശിയിട്ടാണ്.
വീശിലും കൂടി വീശിട്ട് വാ, ചൂണ്ടിടാന്ന് പറഞ്ഞാണ്. എവിടെ പോയി?
അതേ മോനെ, കുറുപ്പരള് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഈ രണ്ടെണ്ണം. രണ്ടെണ്ണം രണ്ടെണ്ണം. അയ്യോ ഇപ്പൊ പോയി, ഇപ്പൊ പോയി.
അയ്യോ, ഒരെണ്ണം പോയി.
അയ്യോ, ഈ സ- ഈ വലയിലേക്ക്
അപ്പൊ കൂട്ടുകാരെ, നമ്മളിവിടെ ഒരു കിടുക്കാച്ചി കൊഞ്ചിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ കൊഞ്ചിനെ പിടിക്കാൻ പോവാണ്. കിട്ടുമെന്നറിയില്ല, അളയിലാണട്ടാ. യെസ്, കിട്ടി മോനെ, കിട്ടി.
ഇവിടെ, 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 ഇവിടെ.
കിടുക്കാച്ചി സാധനം. ദേ ദേ ദേ, അടിപൊളി സാധനം, അടിപൊളി സാധനം. Wow, what a beauty, what a beauty.
എവിടെ? ക- കണ്ടില്ല കണ്ടില്ല.
ദേ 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 ദേ, കിടുക്കാച്ചി.
അത് വെള്ളത്തിൽ പോക്ക്, വെള്ളത്തിൽ നോക്ക്.
ദേ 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 ദേ.
ഇത് ഇത്
വാവ്, തെറിക്കണണ്ട, തെറിക്കണണ്ട, കടന്ന് കടന്ന് തെറിക്കണണ്ട മോനെ.
ഓ, ഇത് കാലുണ്ട കാലുണ്ട കാലുണ്ട.
ദേ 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 ദേ.
ഇത് ഓ, ഓ, പാപ്പ വിട്ടളയില്ലേ വിട്ടളയല്ലേ.
വാ, ഒറ്റക്കാലിനാണ്, ഒരു കാലുള്ള കേട്ടാ, ഒരു കാലുള്ള. ഇതാണ് മോനെ കിടുക്കാച്ചി സാധനമാണ്, കിടുക്കാച്ചി സാധനം.
തൊട്ടോക്കിക്കോട്ടെ. പപ്പ ഇട്ടേക്ക് ഇട്ടേക്ക് അത്.
അപ്പൊ എന്തായാലും അടിപൊളി. നമ്മള് വേട്ടക്ക് വന്ന് വെറുതായില്ലട്ടാ, കിടുക്കാച്ചി സാധനം കിട്ടിയിട്ടുണ്ട് മോനെ.
പക്ഷെ
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കൊഞ്ചിനെ കൊണ്ടുവന്ന്, അപ്പൊ നമ്മള് പിറ്റേ ദിവസം ഉണ്ടാ കൊഞ്ചിനെ എടുക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് അതിനെ കൊന്ന് ഒരു ഭാഗം ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ തൊണ്ട് വലിക്കണ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പലർക്കും അറിയില്ല ഇതിന്റെ തൊണ്ട് എങ്ങനെയാണ് കിണേന്ന്.
അയ്യോ,
കണ്ടത് വേണ്ട, ഇതിന്റെ തോടാണിത് കണ്ടോ. വാവ്, what A super കിടുക്കാച്ചി സാധനം.
എന്താണ്?
വേണ്ട, ഇത് വേണമെങ്കിൽ നമുക്ക് പെയിന്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത്രയും ടോപ്പ് സാധനമാണ്. ഇതിന് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇരിക്കും കണ്ടാ. ഇതാണ് ഇതിന്റെ തലച്ചോറെന്ന് പറയണത്. ഇതിന്റെ കൂടെ ഒരു പാട ഉണ്ടാവും ഇങ്ങനെ കണ്ടാ. ഈ പാടിങ്ങനെ പറിച്ചതാണ്. വാവ്, കണ്ടാ.
ഏതാ തലച്ചോറ്? ഓ,
വാവ്, ഇതാണ് ഇതിന്റെ തലച്ചോറെന്ന് പറയണത് കണ്ടാ.
ഇതാ തലച്ചോറ്.
വാവ്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കൊള്ളാല തലച്ചോറ്.
പിന്നെ ഇതിന്റെ ഓരോ ഇതിങ്ങനെ പൊളിക്കണം, തോല് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കുക കണ്ടാ.
ചെകിള ചെകിള. അമ്മ വേറെ
ഇതിന്റെ അടിയിൽ നിന്നൊരു സാധനമുണ്ട് പാട. അപ്പം അതും കൂടി നമ്മളിങ്ങനെ
അപ്പ ആ വാലിന്റെ മുള്ളുണ്ട് വേണ്ടെടുക്കും.
ആ ആ ഇതും കൂടി ഇങ്ങനെ നമ്മൾ പൊളിച്ചളഞ്ഞിട്ട് ഇതിന്റെ കാല് കണ്ട, കാലും ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കണം.
കാല ഈ കാലിങ്ങനെ എടുക്കും. അതും കാശുണ്ട്.
കാലിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
കഴമ്പ് രണ്ട് കൊമ്പുണ്ടല്ലോ. തലച്ചോറ്. ഇത് തലച്ചോറല്ലല്ലോ.
കരളാട്ടെ മതി.
ആ, തലച്ചോറ്.
അപ്പൊ ദേ നമ്മളുടെ കൊഞ്ചൊക്കെ റെഡി ആയതേ. കണ്ടാ, കൊഞ്ചൊക്കെ നമ്മൾ ഇങ്ങനെ പീസ് പീസ് ആക്കിട്ടാ ദേ വറക്കാനിടയാണ്. കൊഞ്ച് പീസ് പീസാക്കി വറക്കാനിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളുടെ ഒരു ചെറിയ മീനും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ വറുത്ത് വരട്ടെ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കൊഞ്ചൊക്കെ ദേ കിടുക്കാച്ചി കൊഞ്ചാണ്. ദേ വറുത്തന്നപ്പോ ഇത്ര ഉള്ളു കേട്ടോ. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കണേണ്, എങ്ങനെയുണ്ട് നോട്ടെ. ഉം.
എനിക്ക് മാത്രമില്ല.
നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ഉം.
കൊഞ്ച് വറുത്ത് ഇങ്ങനെ വറക്കണം. നല്ല വേപ്പിലേക്ക് ഇട്ട് വേപ്പിലേക്ക് ആദ്യം തന്നെ എടുത്ത് തിന്നുപോയി. അപ്പൊ കൂടുതൽ രസകര കാഴ്ചയുമായി നമ്മൾ വീണ്ടും വരും. ടാറ്റാ.